സമയം 5:59. കൃതജ്ഞത എന്നുള്ളൊരു ചടങ്ങാണ് പിന്നെയുള്ളത്. അപ്പൻ തമ്പുരാനെ കുറിച്ച് മനസ്സിലാക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനും വളരെയധികം ഒരു ചാൻസും സൗകര്യവും ഉണ്ടാക്കുന്ന സാഹിത്യ പ്രവർത്തകർക്ക്, പ്രത്യേകിച്ച് എൻ്റെ ഉണ്ണീഷൻ്റെ അയൽവാസി സുഹൃത്തിന് ആദ്യമായിട്ട് നന്ദി പറഞ്ഞോളൂ. പിന്നെ കത്തിക്കയറിയ വസന്തൻ മാഷ പ്രസംഗം പച്ച മലയാളത്തിൽ എവിടെയൊക്കെ മാഷ് ടച്ച്, എവിടെയൊക്കെ എങ്ങനെയൊക്കെ മാഷ്ക്കത് പറയാൻ പറ്റുന്നത് എനിക്ക് സത്യം അറിയില്ല. ഓർമ്മയ്ക്ക് മുമ്പിൽ എനിക്കെന്താ പറയണമെന്നറിയില്ല. കത്തിക്കയറിയ പ്രസംഗം, അത് ഓരോരുത്തരുടെ പ്രസംഗത്തിനും അതിൻ്റേതായ കലാമൂല്യങ്ങളും കഴിവുകളുമുണ്ട്. ഇത്രയും വലിയൊരാൾ 25,000 റുപ്യ കടക്കാരനായിരുന്നു എന്ന് പറയുന്നു. അങ്ങനെയൊക്കെ നമ്മുടെ തൃശ്ശൂരിൻ്റെ, പ്രത്യേകിച്ച് എൻ്റെയൊക്കെ അയ്യന്തോളിൻ്റെ അടുത്ത് ഇത്രയും നല്ല ഒരു കുമാരമന്ദിരവും ഉള്ളതൊക്കെ ആയിട്ട് ഞങ്ങളവിടെ പോകാറുണ്ട്. ഇടയ്ക്ക് ലേഖനങ്ങൾക്ക് കോപ്പി എടുക്കാറുണ്ട്. അങ്ങനെ ഈ പ്രവർത്തിക്കുന്നതിന് വളരെ നന്ദിയുണ്ട്. എല്ലാവർക്കും എൻ്റേതായ നന്ദി. കൂട്ടത്തിൽ കൂടെ 2 മിനിറ്റ് ക്ഷമിക്കാമെന്നുണ്ടെങ്കിൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്. വേറൊന്നുമല്ല, എൻ്റെ അച്ഛൻ മഹാകവി TR Nair ഇവിടെ എല്ലാവർക്കും അറിയാം, ചിലർക്ക് മിക്കവാർക്കും അറിയാമെന്ന് തോന്നുന്നു. അപ്പൻ തമ്പുരാൻ്റെ 150-ാം ജന്മദിനമാണ് നാളെ. അച്ഛൻ്റെ 35-ാം ചരമദിനം കൂടിയാണ്. അടാട്ട് വായനശാല ഒരു പരിപാടിയൊക്കെ ഉണ്ട്, അത് വേറെ വിഷയം. എങ്കിലും അച്ഛൻ്റെ കാവ്യജീവിതം എന്ന ആത്മകഥയിലെ സാഹിത്യ സാർവഭൗമൻ അപ്പൻ തമ്പുരാൻ എന്ന് പറഞ്ഞൊരു അധ്യായമുണ്ട്. 2 മിനിറ്റ് ഒന്ന് ശ്രദ്ധിക്കാൻ വിചാരിക്കുന്നു. മലയാളികൾക്ക് ഒരു തരത്തിലും മറക്കാനാവാത്ത ഒരു മധുര നാമധേയമാണ് അത്. സാഹിത്യ സാർവഭൗമൻ അപ്പൻ തമ്പുരാൻ എന്നാണ് ടൈറ്റില്. അത് തുടങ്ങണം. മലയാളികൾക്ക് ഒരു തരത്തിലും മറക്കാനാവാത്ത മധുര നാമധേയമാണ് അത്. മലയാള ഭാഷ ഉള്ളിടത്തോളം കാലം അവിടുന്ന് കീർത്തിമൂർത്തിയായി സർവർകർഷേണ വർത്തിക്കും. കവികുലഗുരുവും സാഹിത്യ ചക്രവർത്തിയുമായ അപ്പൻ തമ്പുരാൻ ഭാഷാ സാമർഥ്യത്തിൽ ഏറിയ കാലം അഭിനവ ഭോജരാജനായി തന്നെ വിജയിച്ചരുളി. അയ്യന്തോൾ കോവിലകത്ത് ഈയുള്ളവൻ പലപ്പോഴും പോവുകയും തിരുമനസ്സിലെ ഉപദേശാമൃതം സംതൃഷ്ണവും സംതൃപ്തവുമായ ഹൃദയത്താൽ നുകരുകയും ചെയ്തിരുന്നു. തമ്പുരാനെ കണ്ട ദിവസം അനിർവാച്യമായ ഒരു ഉണർവും ചൈതന്യവും ആർക്കുണ്ടായിരിക്കും. സാഹിത്യത്തിൽ തിരുമനസ്സിലെ തൃക്കണ്ണെത്താത്ത ഒരു കോണുമില്ലെന്നും അവിടുന്ന് കടാക്ഷിക്കാത്ത കലാകാരന്മാർ വിരളമായിരിക്കുമെന്നുള്ള സംഗതി നിസ്തർക്കമാകുന്നു. അതിനുദാഹരണമായി പലതും പറയാനുണ്ടെങ്കിലും ഒരു അനുഭവം മാത്രം പ്രസ്താവിക്കാം. ഒരു ദിവസം 4 മണി കഴിഞ്ഞ് ഞാൻ കുമാരമന്ദിരം കോവിലത്ത് ചെന്നു. എന്നെ കണ്ട ഉടൻ പൂമുഖത്ത് നിന്ന് പുറത്തേക്ക് എഴുന്നള്ളി മുറ്റത്തുള്ള കാറ്റാടി മരച്ചുവട്ടിൽ അപ്പൻ തമ്പുരാൻ ലാത്തിക്കൊണ്ട് നിന്നു. തിരുമനസ്സിന് മുഖം കാണിക്കാൻ ചെല്ലുമ്പോഴൊക്കെ അങ്ങനെയാണ് പതിവ്. ഏതാണ്ട് അരമണിക്കൂറോളം സംഭാഷണം ചെയ്യാറുമുണ്ട്.
ഈ പറഞ്ഞാൽ ഞാൻ വിൽക്കുകയില്ലെന്ന് തമ്പുരാന് അറിയാവുന്നതുകൊണ്ടാണ് ഈ ചട്ടം സാധാരണയായി കാണാറുള്ളത്.
എന്റെ വെറുതെ കയറിയിരിക്കണം,
നിത്യവെള്ളയായ മലമൽ മുണ്ട് ചുറ്റി കഴുത്തിൽ വളച്ചൂക്കി മുട്ടിച്ചെരുപ്പിട്ട് മന്ദമന്ദം ലാത്തുന്ന പുണ്യാത്മാവായ ഇരുനിറത്തിലുള്ള ആ പൊന്നുതിരുമേനി ഇപ്പോഴും എന്റെ ഹൃദയത്തിൽ പ്രതിബിംബിക്കപ്പെടുന്നു.
അതിന്
പ്രബുദ്ധഭാരതത്തിലെ ശകുന്തള ഞാൻ വായിച്ചു.
കേരളത്തിൽ
ഒന്നാന്തരം കവിത. വിലങ്ങൻ കുന്നും നന്നായിട്ടുണ്ട്. രാമന് നല്ല കവിതാവാസനയുണ്ട്. വാസനക്കാർ എഴുതിക്കൊണ്ടിരിക്കണം. കേശവൻ നായരെ പോലെ പുഴുമടിയനാവരുത്. കേശവൻ നായർ തുടർച്ചയായി എഴുതിക്കൊണ്ടിരുന്നുവെങ്കിൽ വള്ളത്തോളിന് ഈ സ്ഥാനം കിട്ടുമായിരുന്നില്ല. ഞാൻ കുറുപ്പിന്റെ സാഹിത്യ കൗതുകത്തിന് എഴുതിയ മുഖവുര കണ്ടുവോ? വാസനയേക്കാൾ കൂടുതൽ കുറുപ്പിന്റെ പരിശ്രമമാണ് അഭിനന്ദനീയം. അതുകൊണ്ട് ചെറുപ്പക്കാർ പരിശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങൾക്കെല്ലാം, പ്രത്യേകിച്ച് തൃപ്പൂണിത്തുറ പഠിച്ചവർക്ക് യുവഭക്തി ഉണ്ടായിരിക്കുമല്ലോ.
അച്ഛൻ
നല്ലവണ്ണം വായിച്ചെഴുതുവിൻ എന്ന് തമ്പുരാൻ തിരുമനസ്സുകൊണ്ട് ഉപദേശിച്ചത് അക്ഷരം പ്രതി അനുഷ്ഠിക്കുകയും അതിനെ ഒരു ഈശ്വര പ്രോക്താഗമത്തെ പോലെ അനുസ്മരിക്കുകയും ആദരിക്കുകയും ചെയ്യുകയുമാണ് ഈയുള്ളവൻ. സാഹിത്യാചാര്യന്മാർക്കും ആചാര്യനാണ്. അപ്പൻ തമ്പുരാൻ എന്ന് പറഞ്ഞാൽ അതിശയോക്തിയാവുകയില്ല. പണ്ഡിതരാജ പൗരത്വം ആറ്റൂർ സാഹിത്യകുശലൻ പുത്തേഴനും മുതലായവർക്കും അവിടുന്ന് സാഹിത്യപരഞ്ചങ്ങളായ പല ഉപദേശങ്ങളും അരുളിയിട്ടുള്ളതാണ്. ഹാസ്യസാഹിത്യത്തിൽ പുത്തേഴിന് പ്രധാന സ്ഥാനമാണുള്ളതെന്ന് പരക്കെ അറിയാവുന്നതാണല്ലോ. അത് അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ വാസന കൊണ്ടും സുതരാം അപ്പൻ തമ്പുരാനോട് സഹകരിച്ചത് കൊണ്ടും സിദ്ധിച്ചതാകുന്നു. തമ്പുരാന്റെ അധ്യക്ഷതയിൽ നടത്തപ്പെട്ട അനേകം വിദ്യാലയ വാർഷിക യോഗങ്ങളിലും മറ്റും പുത്തേഴത്ത് രാമനും പ്രസംഗിക്കുകയുണ്ടായിട്ടുണ്ട്. ആ സഭകളിൽ അധ്യക്ഷന്റെ ഉപഹാര പ്രസംഗങ്ങളിൽ മാത്രമല്ല, അത് കഴിഞ്ഞൊരുമിച്ച് കാറിൽ പോരുമ്പോഴും ഉണ്ടായിരിക്കും തിരുമനസ്സിലെ അഭിനന്ദനങ്ങളും ഗുണദോഷ വിവേചനങ്ങളും എന്ന് ഒരിക്കൽ രാമൻ മേനോൻ ഈ ലേഖകനോട് പറഞ്ഞതായി ഓർമ്മയുണ്ട്. തിരുമനസ്സിനേക്കാൾ ഒട്ടും കുറയാത്ത എന്നല്ല, കുറച്ചുകൂടി മുന്തി നിൽക്കുന്ന സാഹിത്യശാസ്ത്ര പാണ്ഡിത്യം ആറ്റൂരിനുണ്ടായിട്ടുണ്ടോ പോലും. കലാപരമായും ചരിത്രപരമായും പല സംഗതികളും അവിടുന്ന് അദ്ദേഹത്തിന് ഉപദേശിച്ചിട്ടുണ്ട് പോലും. പണ്ഡിതരാജകവിരത്നത്തെ ആത്മമിത്രത്തെ പോലെ തമ്പുരാൻ സ്നേഹിക്കുകയും പരിഗണിക്കുകയും ചെയ്തു പോന്നു. ആറ്റൂരിന്റെ പ്രകാശം തിരുവനന്തപുരത്ത് ആദ്യമായി പ്രസരിപ്പിക്കുവാനും അദ്ദേഹത്തെ കലാലയത്തിലേക്ക് ക്ഷണിപ്പിക്കുവാനും അപ്പൻ തമ്പുരാൻ പണിയെടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അവിടുത്തെ ഹൃദയവിശാലതയും വ്യക്തിവിശിഷ്ടതയും അഭിവന്ദ്യമൈത്രിയും എത്രമാത്രം ഉണ്ടായെന്ന് ഊഹിക്കാവുന്നതാണ്. ആ പൊന്നു തിരുമേനി എന്റെ സാഹിത്യാചാര്യന്മാരിൽ ഏതു നിലയ്ക്കും അഗ്ര പൂജാർഹനാകുന്നു. അച്ഛന്റെ കാവ്യജീവിതം എന്ന ആത്മകഥയിൽ സാഹിത്യ സർവൻ അപ്പൻ തമ്പുരാൻ എന്ന് പറഞ്ഞ ഒരു ലേഖനമാണ്. ലേഖനത്തിലുള്ള പല ലേഖനങ്ങൾ എഴുതിയതിൽ കവിത്വദേശികന്മാർ എന്ന ലേഖനങ്ങൾ എഴുതിയതിൽ സാഹിത്യ സർവഭൻ അപ്പൻ തമ്പുരാൻ എന്നെക്കുറിച്ചുള്ള ഒരു റെഫറൻസാണ്. ഇത് ഞാനിവിടുന്ന് വായിച്ചത് മാത്രം. സന്തോഷം. നമസ്കാരം.